വയനാട് തോൽപ്പെട്ടിയിലെ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്. തോൽപ്പെട്ടി ഹൈസ്കൂളിന് സമീപമാണ് പുലിയെ കണ്ടത്. നമ്മളിപ്പോൾ തത്സമയ നമ്മൾ ആ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പുലി ഇങ്ങനെ പതുങ്ങി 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 പോകുന്ന ദൃശ്യങ്ങളാണ്. പുലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർ TVയിലൂടെ പ്രേക്ഷകർ കാണുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാത്രിയിൽ പുലി ഇങ്ങനെ ഇറങ്ങിപ്പോകും. നമ്മുടെ നാട്ടിൽ പൂച്ചയൊക്കെ ഇറങ്ങി പോകുന്ന പോലെയായി ഇപ്പോൾ വയനാട്ടിലെ പുലി ഇറങ്ങുന്ന അവസ്ഥ. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, വളരെ വ്യക്തമായിട്ട് ആ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ജനവാസ മേഖലയിലാണ്, വീടിന് തൊട്ട് മുന്നിലൂടെ റോഡിലൂടെ പുലി ഇറങ്ങി ഇറങ്ങി പതുക്കെ പതിയെ പോവുകയാണ്. എപ്പോഴാണ് പുലി ഇന്നലെ ഇറങ്ങിയത്? ഈ പുലി ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയുണ്ടോ? നാട്ടുകാർക്ക് ആശങ്കയുണ്ടോ? Good morning Deepak.
Very good morning doctor Arunkumar. ഇന്ന് പുലർച്ചെ 1:45-ഓട് കൂടിയാണ് തോൽപ്പെട്ടി ഹൈസ്കൂളിന് സമീപം ജനവാസ മേഖലയിലൂടെ പുലി പോകുന്ന ഈ പുലി ഇറങ്ങിയത്. ഈ പുലിയുടെ ദൃശ്യങ്ങളാണ് സമീപവാസിയായ പാറക്കണ്ടി റഫീഖിന്റെ വീട്ടിലെ CCTVയിൽ പതിഞ്ഞ പുലിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി.